നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരട്ട ഇനി വെറുതെ എടുത്ത് കളയരുത്. ചിരട്ട കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളാണ്. അതിലൊരു ഉപയോഗമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ക്രീമും പഞ്ചസാരയും വേണ്ട, ചിരട്ടയിൽ അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഐസ്ക്രീം ഇഷ്ടമില്ലാത്തവർ ആരുണ്ട്? എന്നാൽ കടയിൽ നിന്ന് വാങ്ങുന്ന ഐസ്ക്രീമിലെ കൊഴുപ്പും അമിതമായ പഞ്ചസാരയുമൊക്കെ ഓർത്ത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടോ? എങ്കിൽ ക്രീമോ പഞ്ചസാരയോ ചേർക്കാതെ പച്ചത്തേങ്ങയുടെ തനത് രുചിയിൽ ആരോഗ്യകരമായ ഒരു ഐസ്ക്രീം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? അതും ചിരട്ടയിൽ ഈസിയായി തയ്യാറാക്കുന്ന ഒരു വെറൈറ്റി റെസിപ്പി ഇതാ. അതിനുവേണ്ട ചേരുവകൾ: നല്ല ഫ്രഷ് തേങ്ങ ഒരെണ്ണം വേണം. നേന്ത്രപ്പഴം നന്നായി പഴുത്തത് ഒരെണ്ണം, കശുവണ്ടി പരിപ്പ് ഒരു പിടി, ഈന്തപ്പഴ സിറപ്പ് രണ്ട് ടേബിൾ സ്പൂൺ, പഞ്ചസാരയ്ക്ക് പകരം മധുരത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്, വാനില എസൻസ് അര ടീസ്പൂൺ. ഇത് തയ്യാറാക്കുന്ന വിധം നോക്കാം. തേങ്ങ ഉടച്ച് ചിരകിയെടുക്കുക. ആദ്യം ഈ തേങ്ങ ചെറിയ കഷണങ്ങളാക്കി കുറഞ്ഞ വെള്ളം ചേർത്ത് മിക്സിയിൽ നന്നായി അരി അരച്ചെടുക്കണം. ശേഷം ഇത് അരിച്ചെടുത്ത് കട്ടിയുള്ള തേങ്ങാപ്പാൽ മാറ്റിവെക്കുക. ഐസ്ക്രീമിന് കട്ടിയുള്ള പാൽ തന്നെ വേണം. മിക്സിയുടെ ജാറിലേക്ക് മാറ്റിവെച്ച തേങ്ങാപ്പാൽ, നന്നായി പഴുത്ത പഴം, കശുവണ്ടിപ്പരിപ്പ്, മധുരത്തിനായി എടുത്ത ഈന്തപ്പഴ സിറപ്പ്, ഒരൽപ്പം വാനില എസൻസ് എന്നിവയെല്ലാം ഒരുമിച്ച് ചേർക്കുക. ഈ ചേരുവകളെല്ലാം കൂടി നല്ലതുപോലെ അടിച്ചെടുക്കണം. ഒരു തരി പോലും ഇല്ലാതെ നല്ല സ്മൂത്തും ക്രീമിയുമായ ഒരു മിശ്രിതമായി ഇത് മാറും. അടിച്ച ശേഷം അപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്ത് മധുരം പാകമാണോ എന്ന് ഉറപ്പാക്കാം. ഈ തയ്യാറാക്കിയ ഐസ്ക്രീം മിശ്രിതം നന്നായി കഴുകി വൃത്തിയാക്കിയ ചിരട്ടയിലേക്ക് ശ്രദ്ധയോടെ ഒഴിക്കണം. ഐസ്ക്രീം നിറച്ച ചിരട്ട ഫ്രീസറിൽ വെച്ച് ഒരു രാത്രി മുഴുവൻ തണുപ്പിക്കുക. കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ചാലേ നല്ല കട്ടിയുള്ള ഐസ്ക്രീം കിട്ടുകയുള്ളൂ. പിറ്റേന്ന് രാവിലെ ആരോഗ്യകരമായ ക്രീം ഐസ്ക്രീം റെഡി. ഇങ്ങനെ നമുക്ക് ചിരട്ട ഉപയോഗിച്ച് നല്ല ഐസ്ക്രീം തയ്യാറാക്കാവുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.